ഓരോ ആയത്തുകളും കേൾക്കുമ്പോ അതിൽ എനിക്ക് എന്ത് പഠിക്കാനുണ്ട് ഞാനെന്ത് ചെയ്യണം ഇത് പഠിക്കാനുള്ള ഭാഗങ്ങളുണ്ട് അള്ളാഹു നന്നാക്കി അള്ളാഹു അള്ളാഹു വിശ്വസിക്കുകയും നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹു നിങ്ങളുടെ ജീവിതം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്റെ റബ്ബ് എന്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് സൽ കർമ്മങ്ങൾ ചെയ്യുകയുമായാൽ جنات تجري من تحتها الانهار الله ان سرقت لك بوغام الله نمك توفيق ترته الله نمك توفيق ترته دون القران اودي العباده ان شاء الله اقرا الزهراوين الزهراويين الزهراوين ان بولم اودنم سوره البقره يم سوره ال عمران ابولم اودنم هذا قيا قيامه نال تاتيانك انهما غمامه غمامتان രണ്ട് വലിയ മേഘപടലങ്ങളായി മഷറയിൽ നിങ്ങൾക്ക് തണലി വിരിക്കാൻ സൂറത്തുൽ ബക്റയും സൂറത്തു അല്രാനും വരുമെന്ന് റസൂൽ വസ്സലാം നമുക്ക് ഖുർആൻ ധാരാളം തരട്ടെ മാസത്തിൽ ഒരു പ്രാവശ്യം ഖുർആൻ ഖത്തം തീർക്കാൻ കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രമിക്കേൻ എത്ര അറിയോ ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസല്ലേ അതിലൊരു അരമണിക്കൂർ നമ്മൾ ഇതിന് മാറ്റിവെച്ചാൽ ഒരു മാസം കൊണ്ട് ഒരു ഖത്തം തീർക്കാം ഒരു സോദാനരമണിക്കൂർ മാക്സിമം മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ഇത്ര അതിന്റെ ഒരു സമയം ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്യാ ഖുർആാനോ എപ്പോഴെങ്കിലും ഒരു സമയം നിശ്ചയിച്ചു വെക്കാൻ ഉറപ്പിച്ചു വെക്കാൻ വലിയ കാവലായിരിക്കും ജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടാവും ജീവിതത്തിൽ മക്കളിലും ഭർത്താവിലും ഭാര്യയിലും കുടുംബത്തിലും മാതാപിതാക്കളിലും സുഹൃത്തുക്കളിലും ഈ സന്തോഷം ഉള്ളാഹു അങ്ങനെ കാണിച്ചു തരും പക്ഷെ അതല്ലേ നമുക്ക് വേണ്ടത് അതൊന്ന് ഖുർആാനിലേക്ക് വരും ഖുർആാന്റെ ഓതിയിട്ടുള്ള താബ്ബർ പിന്നെ ഖുർആാൻ ചിന്തിച്ചുള്ള തദബ്ബർ അപ്പൊ ഇൻഷാല്ലാ വിഷയങ്ങൾ ആഴത്തിൽ ഒരുപാട് പഠിക്കാനുണ്ട് ഖുർആാനിക് സയൻസ് ഖുർആാനിന്റെ സയൻസുകൾ ഒരുപാടാണ് ഒരുപാടാണ് അത് എണ്ണിയാൽ തീരാത്ത പറഞ്ഞാൽ തീരാത്ത വിഷയങ്ങളാണ് അത് കൂടുതൽ അന്വേഷിച്ച് പഠിക്കും സമയമെടുത്ത് പഠിക്കും ഓരോ ഡൗൺലോഡ് ചെയ്തിട്ടോ അല്ലാതെയൊക്കെ ഒരുപാട് ഒരുപാട് ക്ലാസുകൾ കിട്ടും നിങ്ങൾക്ക് ഒരുപാട് പണ്ഡിതന്മാരുടെ നല്ല നല്ല ക്ലാസുകൾ കിട്ടും പഠിക്കണം ധാരാളം പഠിക്കണം ആ കേൾക്കുന്നത് ഒരു മണിക്കൂർ ആയിരം പ്രകാരത്തിനേക്കാൾ കൂലിയാണെന്ന് അത്രയും ചിന്തിച്ചാൽ കൂലി കിട്ടുമെന്നാണ് അപ്പൊ കിറാത്തു തടബുർ ഇബാദത്തു തടബുർ ഇബാദത്തു ചിലാവ ഇബാദത്തു തീർ പിന്നെ ഖുർആൻ പറഞ്ഞ പോലെയുള്ള ആ അമ്പിയാക്കറുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിക്കൊണ്ടുവരാ അവര് ജീവിച്ച പോലെ ഞാൻ ജീവിക്കാം അവരുടെ മാതൃക എന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഇൻഷാ അള്ളാ ഖുർആൻ ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്താൽ ഈ മൂന്ന് അബാധത്വങ്ങൾ നമ്മൾ ചെയ്തതായിട്ട് നമുക്ക് സമാധാനിക്കാം അള്ളാഹു നമ്മുടെ തോഫീക്ക് നൽകുമാറാകട്ടെ ഇതാണ് ഖുർആാനുമായി നമ്മൾ ഇടപെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വഴികൾ ഈ മൂന്നാണ് ഓതിയിട്ടുള്ള ആരാധന ഖുർആൻ ചിന്തിച്ചുകൊണ്ട് അർത്ഥമാലോചിച്ച് പഠിച്ചുകൊണ്ട് പിന്നെ ആ പഠിച്ചത് ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ട് അള്ളാഹു നമ്മെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും ഈ സദസ്സിൽ വന്നവരും എവിടെ വരാൻ കഴിയാത്തവരും നമ്മുടെ പരിചയക്കാരും സുഹൃത്തുക്കളും മറ്റു നാടുകളിലൊക്കെ ഉള്ളവർ എല്ലാവർക്കും അള്ളാഹു ഈ സദസ്സിന്റെ പുണ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ലഭിക്കുമാനാകട്ടെ